നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോടാ, നീ ചെയ്ത് കാണിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നൂറയും ആദിലയും നെവിന് നേരെ. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും നെവിൻ പുറത്തു പോകാനുള്ള പ്രധാന കാരണം ആദിലയും നൂറയുമാണ് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹൗസിലും ആ ചർച്ച തന്നെയാണ്. ഇന്നലെ ആദിലയും നൂറയും പറയുന്നുണ്ട്, നീയൊക്കെ നെവിനൊക്കെ ഇവിടുന്ന് പുറത്ത് ഇറങ്ങിപ്പോയതിനു ശേഷം ഞങ്ങൾ പോകുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നെവിനും ആദിലയും നൂറയും തമ്മിൽ ഇവർക്കിടയിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. നൂറ ആദ്യമായിട്ടാണ് ഇത്രയും സൗണ്ടിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ സംസാരിക്കുന്നത്. വളരെ കാം ആൻഡ് കൂളായിട്ടുള്ള രണ്ട് മത്സരാർത്ഥികളായിരുന്നു ആദിലയും നൂറയും. അവർ ഇപ്പോൾ നല്ല രീതിയിൽ സ്ട്രോങ് ആയി വന്നിട്ടുണ്ട്. നെവിന് നേരെ ഇത്രയധികം ഷൗട്ട് ചെയ്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. നൂറ ചാടി വീഴുകയായിരുന്നു നെവിന് നേരെ. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടാ, ഗട്സ് ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോടാ, നീ ചെയ്ത് കാണിക്കടാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് നെവിൻ പുറത്തേക്ക് ഓടുന്നത് കാണാൻ സാധിച്ചത്.